മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം. കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. ആ മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ടാന്ന് ചോദിച്ചു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കണ്ണന്റെ രാധ വന്നിട്ടുണ്ട്. രാധ പറയുന്നത് ഇനി ആ തട്ടം ഇനി എനിക്ക് വേണ്ട, തട്ടം ഞാൻ ഊരി വെച്ചിരിക്കുകയാണ്, മുസ്ലിം കുട്ടിയല്ല ഞാൻ, ഇനിയിപ്പോഴും ഞാൻ ജാതിയില്ല മതമില്ല, ഞാൻ വെറും ഒരു മനുഷ്യൻ മാത്രമാണെന്നാണ് നമ്മുടെ കണ്ണന്റെ രാധ പറയുന്നത്. പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ കണ്ണന്റെ രാധയുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് അവരെടുത്തു കൊടുത്ത വീടിന്റെ പാലുകാച്ചലായിരുന്നു. ആ പാലുകാച്ചൽ കഴിഞ്ഞപ്പോഴാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. അതായത് ഇത്രയും നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടമിട്ടിട്ട് ശ്രീകൃഷ്ണനെ വരച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള കുറച്ച് പാവപ്പെട്ട കുറച്ച് ടീമുകളുണ്ട്, അവന്മാരെ നല്ല രീതിയിൽ പറ്റിച്ചുകൊണ്ടായിരുന്നു ഈ പരിപാടി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നലത്തോട് കൂടിയിട്ട് അതിന് ഒരു സ്റ്റോപ്പ് വീണിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ 750ഓളം ചിത്രങ്ങൾ വരച്ചു എന്നും 10-17 ലക്ഷം രൂപ കിട്ടി എന്നൊക്കെയാണ് പാപ്പരാസികൾ പറയുന്നത്. ഏതായാലും അതോട് കൂടിയിട്ട് മതിയാക്കുകയാണ്. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന്റെ ചിത്രം വരക്കുന്ന വെറും ഒരു ജസ്ന മാത്രം മതി. ഇനി എനിക്ക് ആ ലേബല് വേണ്ട, ഇനി എനിക്ക് ആ മുസ്ലിം എന്നുള്ള ലേബല് വേണ്ട, എനിക്ക് തട്ടം വേണ്ട, എനിക്ക് ജാതി വേണ്ട, മതം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജസ്ന പൊട്ടിത്തെറിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കാണാൻ കഴിഞ്ഞത്. ഏതായാലും ജസ്നയുടെ ആ വീഡിയോ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം. കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. ആ മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ടാന്ന് ചോദിച്ചു. ഇത് നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ആയിരിക്കും. എന്തെന്ന് ചോദിച്ചാൽ ഇതുവരെ Jasna salim തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജസ്ന സലീമിന് മതമില്ല. Jasna salim മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. ഇനി ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പൊ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോ തട്ടമിട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗത്തിൽ പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്ത് അല്ലെ വേണ്ട എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്. അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
ആദ്യം തന്നെ ഈ ജസ്ന സലീമിനോട് പറയുകയാണ്, അതായത് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തട്ടമിട്ട് കഴിഞ്ഞാൽ മാത്രമേ മുസ്ലിം ആകത്തുള്ളൂ. ഒരിക്കലുമല്ല, തട്ടമിട്ട് കഴിഞ്ഞാൽ മാത്രം ഒന്നും മുസ്ലിം ആവില്ല. തട്ടമിട്ട് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇതേപോലെ പറയും, അതായത് മുസ്ലിം പെൺകുട്ടിയാണ്, മുസ്ലിമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് കിട്ടുമായിരുന്നു. അതായത് തട്ടമിട്ടിട്ട് മുസ്ലിം സമുദായത്തിനെ തന്നെ എന്തെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ കയ്യടി കിട്ടും. ഇപ്പുറത്തുനിന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ കയ്യടിക്കാൻ ഉണ്ടാകും എന്നല്ലാതെ അവിടെ വേറെ പ്രയോജനങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ നാല് നാല് പിന്നെ നിസ്കാരവും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ മുസ്ലിം ആകത്തുള്ളൂ. അല്ലാതെ ഈ തട്ടോട്ടിട്ട് എന്തൊക്കെ കൂറത്തരം കാണിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ തട്ടോട്ടിട്ട് ഒരുപാട് കൂറത്തരം കാണിക്കുന്നുണ്ട്. അതുപോലെ പർദ്ദയിട്ടിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കൂറത്തരം കാണിക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ തട്ടോടുന്നവരൊക്കെ മുസ്ലിമാണെന്നും പറയാൻ പറ്റൂല. ഇവിടെ എന്ന് പറയുന്നത് പല സേവകൾക്കും പോകുന്ന ടീമുകൾ ഇപ്പോഴേ ഈ പർദ്ദ ഉപയോഗിച്ച് പോകുന്ന ടീമുകളുണ്ട്. കാരണം പർദ്ദ ഉപയോഗിച്ച് സ്വന്തം തന്ത വന്നാൽ വരെ മനസ്സിലാവില്ല. അപ്പം അങ്ങനെ അന്യമതസ്ഥർ വരെ ഇങ്ങനെയുള്ള ഉടായ്പ പരിപാടിക്ക് വേണ്ടിയിട്ട് പർദ്ദ ഉപയോഗിക്കുന്നുണ്ട്, തട്ടം ഉപയോഗിക്കുന്നുണ്ട്. തട്ടം ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ മുഖം കൊണ്ട് മറക്കും കൂടി ചെയ്യാം. അങ്ങനെ പല സ്ഥലങ്ങളിലും പോകാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിഹിതമായിട്ടുള്ള പല സ്ഥലങ്ങളിലും പോകാൻ ഉപയോഗിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ തട്ടോട്ടവരൊക്കെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്, അല്ലെങ്കിൽ തട്ടോട്ടവരൊക്കെ എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൻ്റെ ആ ഒരു ചിട്ടയോട് കൂടിയിട്ട് ജീവിക്കുന്നവരാണ് എന്നൊന്നും എനിക്കൊരു അഭിപ്രായവുമില്ല. അപ്പം ഇനി ജസ്ന പറയുന്ന ബാക്കി കാര്യങ്ങളൊന്നും കേട്ടിട്ട് വരാം.
ഒന്നിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത്, അപ്പം നിങ്ങൾ കാണുന്ന പ്രേക്ഷകരും നിങ്ങളടക്കം ചിന്തിക്കും, "എന്നാ ഞാൻ ഹിന്ദു ആയോ എന്ന്. ഞാൻ ഹിന്ദു ആയിട്ട് എൻ്റെ വിശ്വാസം അത് എന്താണെന്നുള്ള എൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. അതെനിക്ക് പുറമെ പ്രകടിപ്പിച്ച് നിങ്ങളത് പ്രകാരം ആ ഒരു ഞങ്ങളുടെ മതപ്രകാരം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും മതപ്രകാരം അവരവരുടെ വിശ്വാസപ്രകാരം ഇത്രയും കാലം അവരെങ്ങനെയാണോ ജീവിച്ചത് അതേപോലെ തന്നെ അവർ മുമ്പോട്ടും ജീവിക്കും. അവർക്കൊരു മനസ്സിനൊരാഗ്രഹം ഉണ്ടാവും, ഇന്ന കാര്യം കൊണ്ട് ഇന്ന രീതിയിൽ കയറണമെന്ന്. ആ രീതിയിൽ അവർ കയറി.
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെയുള്ള വാക്കുകളൊക്കെ വരും. അപ്പോൾ പല ആൾക്കാർക്കും സംശയം കൊടുക്കും. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിങ്ങോട്ട് പറയാൻ പോകുന്നതാ ഞാൻ സുബഹി നിസ്കാരം ഇങ്ങനെയൊക്കെ നിങ്ങൾ ഇനിയും പറയും. അത് ഇന്നലെ ഒരു ദിവസമൊന്നും പറയുന്നൊന്നല്ല, അത് പറയുന്നതുകൊണ്ട് വലിയ തെറ്റാണെന്നോ എനിക്കുള്ളൊരു അഭിപ്രായമില്ല. കാരണം പല ആൾക്കാരും അങ്ങനെയൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതായത് ബാങ്ക് വിളിക്കുന്ന സമയം നോക്കിയിട്ട് പല അന്യമതസ്ഥർ വരെ ആ സമയം നോക്കാറുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചർച്ചിൽ നിന്ന് മണിയടിക്കുമ്പോൾ ഇതുപോലെ സമയം നോക്കുന്ന ആൾക്കാരുണ്ട്. അമ്പലത്തിൽ പാട്ട് വെക്കുമ്പോഴേ സമയം നോക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. അവർക്ക് നല്ല സൗഹൃദപരമായിട്ട് പോകുന്നതാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇനിയിപ്പോഴ് എന്താ പറയുക, ഞാൻ ജനിച്ച് വീഴുമ്പോൾ മതമില്ല, അല്ലെങ്കിൽ എൻ്റെ മതം അതൊന്നും അതിലൊന്നും ഒരു കാര്യവുമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ രണ്ട് കോണിയിൽ കാല് വെക്കാതെ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുക. അതാണ് എനിക്ക് പറയാൻ. ബാപ്പയും അവർ രണ്ടുപേരും സന്തോഷവാന്മാരാണ്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് കാര്യങ്ങളെല്ലാം ആയി. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വാലും പിടിച്ചു പോകണ്ട, ഇതിൻ്റെ വള്ളിയും പിടിച്ചു പോകണ്ട, ഇനി എനിക്കിഷ്ടം ഉള്ളതുപോലെ ജീവിക്കാം, ഇനി ഞാൻ തട്ടമിടുന്നില്ല. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇനിയിപ്പോഴും അപ്പുറത്ത്, അതായത് നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്ന ആൾക്കാർ അവരെ നിങ്ങൾ എങ്ങനെയാണ് പിന്നെ സ്വീകരിക്കുക എന്നൊന്നും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തട്ടമിട്ടവർക്ക് മാത്രമേ ഇതുള്ളൂ. തട്ടമിട്ടിട്ട് നിങ്ങൾ കുറ്റം പറയണം. തട്ടമിട്ടിട്ട് മുസ്ലിങ്ങളെയും അതുപോലെ ഉസ്താക്കന്മാരെയും എല്ലാവരെയും എന്ന് പറഞ്ഞാൽ കരിവാരി തേക്കണം. അപ്പോൾ മാത്രമല്ലേ അവിടെ ഇതുണ്ടാവുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, അതായത് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ പരിപാടി തന്നെയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് തട്ടവും ഇട്ടിട്ട് അവരെ കുറ്റം പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു എന്താ പറയുക തെറ്റ് വേറെയൊന്നില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും Jesna salim തട്ടം ഊരി വെച്ച സ്ഥിതിയിൽ ഇനിയിപ്പോഴും നാളെ ഏത് തരത്തിലുള്ള വീഡിയോ ആണ് വരിക, അല്ലെങ്കിൽ ഏത് മതത്തിലാണ് ഇനി വിശ്വസിക്കുക, ഇതൊക്കെ ഒരുപാട് പേർക്ക് ചോദ്യമുണ്ടെങ്കിലും ഇപ്പോഴും തൽക്കാലം മതം വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇവരെ എടുത്ത് പൊക്കി വെച്ച ഒരുപാട് ടീമുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ ഇപ്പോൾ താഴെ ഇട്ടിരിക്കുകയാണ്. കാരണം ഒരു കണക്ക് പറഞ്ഞാൽ ആർക്കും വേണ്ടാത്ത ഒരിത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ കൊണ്ട് നടന്നിരിക്കുന്ന ഉള്ളങ്കയിൽ കൊണ്ടുനടന്ന സംഘികളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ആ ഒരു ഇതിലാണ് സുരേഷ് ഗോപിയുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചത്, പിന്നെ കുമ്മനം ജിയുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചത്, പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു വേദിയിൽ പോയിട്ട് ചിത്രം കൊടുക്കാൻ കഴിഞ്ഞതൊക്കെ ആ ഒരു ബലത്തിൽ തന്നെയാണ്. ഇനി ആ ഒരു ബലം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ആ ബലം ഉണ്ടാവില്ല. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, വേറൊരു ടീം വന്നിട്ട് വളരെ മോശമായ രീതിയിൽ ഇവരെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതൊക്കെ അവരുടെ കാര്യമാണ്. അവർ തമ്മിലടിക്കുക വേറെ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതൊന്നും നമുക്ക് ഒരു ഉത്തരവാദിത്വവുമില്ല. പക്ഷേ ഇനിയെങ്കിലും അതായത് ഇതുപോലെയുള്ള ഈ ഉഡായിപ്പുകൾ, അതായത് ഞാൻ തട്ടമിട്ട് ഇത് വരയ്ക്കുന്നത്, ഞാൻ കൃഷ്ണൻ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇത് ഉഡായിപ്പുകൾ നിർത്തിക്കഴിഞ്ഞ് മറ്റുള്ള മതത്തെ, അതായത് നിങ്ങളിപ്പോഴും നിങ്ങൾ ഏത് മതത്തിൽ നിന്നാണോ വന്നിനി അവരെ കുറ്റം പറയാതിരിക്കുക. അവിടെയുള്ള ആൾക്കാർ അവരുടെ രീതി പോലെ ജീവിച്ചോട്ടെ. ഇത്രയും നാൾ ഇപ്പോഴും നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ ബാപ്പയും ഉമ്മയും ആ മതം അനുസരിച്ച് ആ ഒരു ഇതിലാണ് അവർ ജീവിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയുണ്ട ഒരാൾ എങ്ങനെയാണ് ഇത്രയും മോശമായിട്ട് ആ മതത്തെ പറ്റിയിട്ടും അവിടെയുള്ള ഉസ്താദന്മാരെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറയുന്നതിന് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ തട്ട് അയച്ചു വെച്ചുകൊണ്ട് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനായില്ല. മനുഷ്യനാകണമെങ്കിൽ മതമില്ലാതെ ജീവിക്കണമെങ്കിൽ അത് കാണിച്ചു കൊടുക്കുകയാണ് ആദ്യം വേണ്ടത്, അത് തെളിയിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ വായിൽ തോന്നുന്നതൊക്കെ പറഞ്ഞ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പാവം ഉസ്താദിനെ ഇവർ നിരന്തരമായിട്ട് വേട്ടയാടിയിരുന്നു. അതായത് ഭയങ്കരമായിട്ട് അയാളെന്തോ ഒരു വലിയ പാതകം ചെയ്തു എന്നുള്ള രീതിയിൽ. കാരണം ഇവര് ഈ പിന്നെ തട്ടകൂട്ടി ഇവിടെ പോയിട്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഇവർ വളരെ മോശമായ രീതിയിൽ ഉസ്താദിനോട് പറഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാം നമുക്ക് വരുന്ന വഴിയിൽ വെച്ച് കാണാം. നന്ദി, നമസ്കാരം.